നമസ്കാരം, വെനീസ് ടൂർണമെന്റ് മറ്റു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോ നിങ്ങൾ എല്ലാവരും ഒന്ന് കാണണം. ധന്യ എന്ന് പറയുന്ന ഒരു ഹൈന്ദവ സഹോദരിയുടെ ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടു. നിങ്ങൾക്ക് മൈത്രിയൻ എന്ന് പറയുന്ന ഒരു മൈത്താണ്ടിയെ നിങ്ങൾക്ക് അറിയാമല്ലോ. ഈ കനി കുസൃതിയുടെ അച്ഛനാണെന്നാണ് പറയുന്നത്. കനി കുസൃതിയെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, സിനിമാ നടിയാണ്, കാണിച്ച് അഭിനയിക്കുന്ന ഒരു സ്ത്രീ. അത് അവരുടെ വ്യക്തിപരമായിട്ടുള്ള സ്വാതന്ത്ര്യം. കാരണം ഇതുപോലത്തെ തന്തമാരുണ്ടായാൽ മക്കൾ പിഴച്ചു പോകുന്നതിൽ ഒരർത്ഥമില്ല. അപ്പം അത്തരത്തിൽ ജീവിക്കണമെന്നാണ് ഈ മൈത്താണ്ടി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒരു സംവാദത്തിനിടയിൽ ഈ മൈത്താണ്ടി ചോദിച്ച ഒരു ചോദ്യമുണ്ട്, മനുഷ്യർക്ക് ഗുണമുള്ള എന്തെങ്കിലും ഒരു വാക്യം ഖുർആനിലുണ്ടോ എന്നും. അതിനെക്കുറിച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ. അതോടൊപ്പം തന്നെ ഈ ഹൈന്ദവ സഹോദരി ഇതിനെക്കുറിച്ച് പറയുകയും ചെയ്തിട്ടുണ്ട്. ഈ ഈ സ്ത്രീ ഖുർആനെ കുറിച്ചിട്ട് നന്നായിട്ട് പഠിക്കുന്ന ഒരു സ്ത്രീ കൂടിയാണ്. അതുകൊണ്ട് തന്നെ പഠിച്ച് കാര്യങ്ങൾ വ്യക്തമായിട്ട് പറയുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഇതിനൊക്കെ വളരെ കൃത്യമായ രീതിയിൽ നമ്മുടെ അൻസാരി ഉസ്താദ് നല്ല കൃത്യമായ രീതിയിൽ തന്നെ ഇതിനുള്ള ഒരു മറുപടി കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ നമ്മൾ ഈ ഖുർആനിൽ എന്തെങ്കിലും മനുഷ്യരാശിക്ക് ഗുണമുള്ളത് എന്തെങ്കിലും ഉണ്ടോ? ആ ഒരു വീഡിയോയിൽ അദ്ദേഹം ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ആ യേശു ക്രിസ്തു പറഞ്ഞിട്ടുണ്ട്, നിന്നെ പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കണമെന്ന്. അത്തരത്തിൽ എന്തെങ്കിലും ഒരു കാര്യം ജനങ്ങൾക്ക് ഗുണപര ഗുണപരമായിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം ഖുർആനിലുണ്ടോ? സത്യത്തിൽ ഒന്നല്ല, ഒരായിരം കാര്യങ്ങൾ അങ്ങോട്ട് എടുത്തിടാം. കാരണം ഇതുപോലുള്ള സാധനങ്ങളൊന്നും ഈ മൈത്താണ്ടിയന്മാരൊന്നും കാണത്തില്ല, അല്ലെങ്കിൽ ഇവനൊക്കെ കണ്ടാൽ പോലും അതിനെക്കുറിച്ചിട്ടൊന്നും ഇവനൊന്നും പറയത്തില്ല. പക്ഷെ വേദികളിൽ വന്നിരിക്കുമ്പോൾ ഇതുപോലെ പൊട്ടത്തരങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇവനെയൊക്കെ അടിച്ച് അണ്ണാക്കി കയറ്റി കൊടുക്കാനായിട്ടുള്ള സംഭവങ്ങളൊക്കെ ഖുർആനകത്തുണ്ട്. ഏത് മതഗ്രന്ഥങ്ങളാണേലും ആ ഗ്രന്ഥങ്ങളിൽ പറയുന്നത് ഇവിടുത്തെ മനുഷ്യരാശിക്ക് നന്മയ്ക്ക് വേണ്ടി തന്നെ ഉള്ളതാ. അത് ഈ മൈത്താണ്ടിക്ക് അറിയാൻ വയ്യാതെ പോയത് നമ്മുടെ ആരുടെയും തെറ്റല്ല, അത് അവന്റെ ജനിസിന്റെ ഗുണമെന്നേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. എന്നുമായി ബന്ധപ്പെട്ട് നടന്ന ഈ ഒരു വീഡിയോ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ കാണാതെ പോകരുത്. കണ്ടതിന് ശേഷം കുറച്ച് കാര്യങ്ങളൂടെ ഇത്, അതായത് ഈ ഉസ്താദും ഈ കുട്ടി പറയാത്ത കുറച്ച് കാര്യങ്ങളൂടെ എനിക്ക് എന്റെ പ്രേക്ഷകരോടൊന്ന് പറയാനുണ്ട്. നമുക്ക് എന്തായാലും ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. അതോടൊപ്പം തന്നെ ഈ സഹോദരിയുടെ വീഡിയോക്ക് നിങ്ങൾ സപ്പോർട്ടും ചെയ്യുക. നല്ല കുറെ കാര്യങ്ങൾ ഈ സഹോദരി നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. നമുക്ക് നേരെ എന്തായാലും ആ വീഡിയോയിലേക്ക് ഒന്ന് പോകാം.
വിശുദ്ധമായ ഖുർആനെ കുറിച്ചിട്ട് മൈത്രേയന്റെ കാഴ്ചപ്പാടുകൾ എന്താണെന്ന് എനിക്ക് കണ്ടപ്പോ എന്റെ കണ്ണങ്ങോട്ട് തള്ളിപ്പോയി. കാരണം അയാളുടെ കാഴ്ചപ്പാടുകളൊന്നും ഈ ഖുർആനിൽ കാണാൻ കഴിയാത്തതുകൊണ്ട് അയാള് പറയാണ് ഈ
നമസ്കരിക്കാനും നമസ്കരിപ്പിക്കാനും പഠിപ്പിക്കുന്നതല്ലയോ ഖുർആൻ? അതാണ് അത് ജനാധിപത്യം പഠിപ്പിക്കത്തില്ല എന്ന്. നിങ്ങൾ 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 സ്വന്തം വകയിലുള്ള വേദമാണ്. ഞങ്ങളല്ല, ഞാൻ എന്തായാലും ഒരു ഈ നാട്ടിലുള്ള സകല സാധനവും വായിച്ചിട്ടുള്ള ഒരുത്തനാ. അതുകൊണ്ട് അതിനെപ്പറ്റി ഒന്നും പറയണ്ട. ആരാധിക്കാൻ പഠിപ്പിക്കുന്നുണ്ടോ? മുട്ടുകുത്ത് ഒരു വരി ഈ ഖുർആനകത്തെ നാട്ടുകാർക്ക് കൊള്ളാവുന്ന ഒരു വരി പറ, ഒരു വരി പറ, കീഴടങ്ങാനല്ലാത്ത ഒരു വരി. നിന്നെ പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കണം എന്ന് യേശു ക്രിസ്തു പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്ന തരത്തിൽ കൊള്ളാവുന്ന ഒരു വരി പറ, പറ. ആ ഒരെണ്ണം ഒരെണ്ണം പറ.
ലോക ജനതകൾക്ക് ഉപകാരപ്പെടുന്ന എന്തെങ്കിലും ഒരു നാല് എന്തെങ്കിലും ഒരു വരിയെങ്കിലും നിങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റുമോ എന്ന് അയാൾ ചോദിച്ചിരിക്കുകയാണ്. അപ്പൊ ഈ മൈത്രേയൻ ആരാണെന്ന് ഞാൻ ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ആരാണെന്ന് പറയേണ്ട ആവശ്യമില്ല. കാരണം അതൊന്ന് അടിച്ചു നോക്കിയാൽ മതി നെറ്റില്, അപ്പൊ അയാളെ കുറിച്ച് നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. മൈത്രേയന് അടിപൊളിയായിട്ട് അൻസാരി ഉസ്താദ് പിന്നെ മറുപടി കൊടുത്തിട്ടുണ്ട്. അധ്യായം പതിനാറ്, പതിനാറാമത്തെ അധ്യായം ത്തില് തൊണ്ണൂറാമത്തെ വാക്യം, അത് ഞാൻ നോക്കിയപ്പോ എനിക്ക് കാര്യം മനസ്സിലായി ഉസ്താദ് പറഞ്ഞത് എന്താണെന്നുള്ളത്. അപ്പൊ എന്തായാലും ഞാൻ ആ ഒരു പതിനാറാമത്തെ അധ്യായത്തിലെ തൊണ്ണൂറാമത്തെ വാക്യം ഞാൻ വായിക്കുകയാണ്. അപ്പൊ അധ്യായത്തിലെ തൊണ്ണൂറാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, നീതി പാലിക്കണമെന്നും നന്മ ചെയ്യണമെന്നും കുടുംബ ബന്ധമുള്ളവർക്ക് സഹായം നൽകണമെന്നും അള്ളാഹു കൽപ്പിക്കുന്നു. നീചവും നിഷിദ്ധവും അതിക്രമവും വിലക്കുകയും ചെയ്യുന്നു. അവൻ നിങ്ങളെ ഉപദേശിക്കുകയാണ് നിങ്ങൾ കാര്യം മനസ്സിലാക്കാൻ. എന്താ പറയുന്നത്? കുടുംബങ്ങൾ തമ്മിൽ പിരിയാതിരിക്കുക, ബന്ധങ്ങൾ എപ്പോഴും ഊട്ടി ഉറപ്പിക്കുക, പിന്നെ സഹായം കൊടുക്കുന്നവരെ നമ്മൾ സഹായിക്കുക, അങ്ങനെയുള്ള നല്ലൊരു കാര്യമാണ് ഈ ഖുർആനിലുള്ളത്. അപ്പൊ അത് മൈത്രേയൻ കണ്ടിട്ടില്ല എന്ന് മനസ്സിലായി. എന്താ
നമസ്കരിക്കാനും നമസ്കരിപ്പിക്കാനും പഠിപ്പിക്കുന്നതല്ലയോ ഖുർആൻ? അതാണ് അത് ജനാധിപത്യം പഠിപ്പിക്കത്തില്ല എന്ന്. നിങ്ങൾ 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 സ്വന്തം വകയിലുള്ള വേദമാണ്. ഞങ്ങളല്ല, ഞാൻ എന്തായാലും ഒരു ഈ നാട്ടിലുള്ള സകല സാധനവും വായിച്ചിട്ടുള്ള ഒരുത്തനാ. അതുകൊണ്ട് അതിനെപ്പറ്റി ഒന്നും പറയണ്ട. ആരാധിക്കാൻ പഠിപ്പിക്കുന്നുണ്ടോ? മുട്ടുകുത്തി ഒരു വരി ഈ ഖുർആനകത്തെ നാട്ടുകാർക്ക് കൊള്ളാന്ന് ഒരു വരി പറ.
നമ്മുടെ ഈ മൈത്രേയൻ സാർ നമ്മൾ വിചാരിക്കുന്ന നിസ്സാരപ്പെട്ട ആളൊന്നുമല്ല. ഖുർആനിലെ, ഗീതയിലെ, ബൈബിളിലൊക്കെ വളരെ അവഗാഹമുള്ള വർത്തമാന കാലഘട്ടത്തിൽ കിടയിട്ടൊരു പണ്ഡിതനാണെന്ന് വേണമെങ്കിൽ പറയാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഈ ഖുർആനിലും മറ്റ് ഗ്രന്ഥങ്ങളിലുമൊക്കെ നാട്ടുകാർക്ക് ഗുണമുള്ള എന്തെങ്കിലും ഉണ്ടോ ഇല്ലെന്നൊക്കെ അദ്ദേഹത്തിന് പ്രസ്താവിക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം നിലപാട് പറഞ്ഞത് ഖുർആനിലൊക്കെ ഒരു വരിയെങ്കിലും നാട്ടുകാർക്ക് ഗുണമുള്ളതുണ്ടോ എന്നാണ്. ഈ ചോദ്യത്തിന് പിന്നെ അദ്ദേഹത്തോട് നമ്മൾ കലഹിച്ചിട്ടോ ചീത്ത വിളിച്ചിട്ടോ കാര്യമില്ല. കാരണം അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട് ശരിയാണ്. അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട് നാട്ടുകാർക്ക് ഗുണമുള്ളത് ഏതെങ്കിലും ഒരു വരി ഖുർആനിൽ ഉണ്ടാകണമെങ്കിൽ കഞ്ചാവ് ലീഗലാകണം, വ്യഭിചാരം ലീഗലാകണം, മദ്യപാനം ലീഗലാകണം. നമുക്കറിയാം വർത്തമാന കാലഘട്ടത്തിൽ സ്ത്രീകൾ മാറ് മറക്കുന്നതിനെ കുറിച്ച് വരെ അദ്ദേഹം നടത്തിയ പരാമർശങ്ങളൊക്കെ നമുക്കറിയാം. ലോക്കറ്റ് ഇടുന്നത് പോലും സ്ത്രീകൾ മാറ് കാണിക്കാൻ വേണ്ടിയാണെന്ന്, അത് മറച്ചു പിടിക്കുന്ന പോലും കൗതുകത്തിന്റെ പേരിൽ ജനങ്ങൾ കാണാൻ വേണ്ടിയാണെന്ന് പറഞ്ഞ ആളാണ് അദ്ദേഹം. അപ്പൊ അദ്ദേഹം കാണുന്ന മൂല്യവും ജനാധിപത്യവും എന്നൊക്കെ പറഞ്ഞാൽ അത് നമ്മളിവിടെ പറഞ്ഞു കഴിഞ്ഞാൽ അത് അത്ര സഭ്യമാകാൻ ഒരു സാധ്യതയില്ല. എങ്കിലും ഒരു വരിയല്ല, ഒരായിരം വരി നമുക്ക് പറയാൻ കഴിയും. ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ്. ഈ വെള്ളിയാഴ്ച ദിവസം മുസ്ലിമുകളെ സംബന്ധിച്ചിടത്തോളം വളരെ വിശേഷപ്പെട്ട ദിവസമാണെന്ന് മുസ്ലിമേതര സമൂഹങ്ങൾക്ക് വരെ അറിയുന്ന കാര്യമാണ്. ആ ദിവസം പ്രാർത്ഥനയ്ക്കെത്തുന്ന വിശ്വാസി സമൂഹത്തോട് ആ പള്ളിയിലെ ഇമാം, ആ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന ആള് ഒരു സതുപദേശം നടത്തും. ആ സതുപദേശത്തിൽ അദ്ദേഹം വിരമിക്കുന്നത് വിശുദ്ധമായ ഖുർആനിലെ പതിനാറാമത്തെ അധ്യായമായ സൂറത്തുൻ നഹ്ൽ, തേനീച്ച എന്ന അധ്യായം, അതിലെ തൊണ്ണൂറാമത്തെ വചനം പറഞ്ഞുകൊണ്ടാണ്. ഇന്നല്ലാഹു യഅ്മുറു ബിൽ അദ്ലി വൽ ഇഹ്സാൻ വ ഈതാഇ ദിൽ ഖുർബാ വയൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ. നിശ്ചയമായും ദൈവം നിങ്ങളോട് നീതി ചെയ്യണമെന്നും നന്മ ചെയ്യണമെന്നും. ആരോടാണ് നീതി ചെയ്യേണ്ടത്? അത് മനുഷ്യനെന്ന് മാത്രമല്ല, ഈ പ്രപഞ്ചത്തിലുള്ള സൃഷ്ടിജാലങ്ങളോടെല്ലാം നിങ്ങൾ നീതി ചെയ്യണമെന്ന് ദൈവം കൽപ്പിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ ഗുണം ചെയ്യണമെന്നും നന്മ ചെയ്യണമെന്നും ദൈവം കൽപ്പിച്ചിരിക്കുന്നു. എന്ന് മാത്രമല്ല, നിങ്ങൾ കുടുംബാദികൾക്ക് നിങ്ങളുടെ ധനത്തിൽ നിന്ന് ദാനം ചെയ്യണമെന്നും വൃത്തികെട്ട മോശമായ മ്ലേച്ഛമായ കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കണം, അത് നിങ്ങൾക്ക് നിരോധിച്ചിരിക്കുന്നു എന്ന് ദൈവം നിങ്ങളോട് കൽപ്പിച്ചിരിക്കുന്നു.
എന്റെ മൈത്രേയ, ഇതിനേക്കാൾ വലിയ ഒരു സതുപദേശം വേറെ ഏതാണ്?
ഞാൻ മനസ്സിലാക്കിയ അല്ലെങ്കിൽ ഞാൻ വായിച്ചുകൊണ്ടിരിക്കുന്ന അതാണ് ഈ ഒരു പരിശുദ്ധമാക്കപ്പെട്ട ഈ ഖുർആൻ. അപ്പൊ ഞാൻ ആ ഖുർആനിലെ ഇരുന്നൂറ്റി എഴുപത്തി ആറ്, അതായത് പതിനാറ്, അള്ളാഹു പലിശയെ നിശേഷം നശിപ്പിക്കുന്നു, ദാനധർമ്മങ്ങളെ പോഷിപ്പിക്കുന്നു. അതായത് ദാനധർമ്മങ്ങളെയാണ് കൂടുതലും ശ്രദ്ധിക്കേണ്ടത് എന്നാണ് പറയുന്നത്. നന്ദി കെട്ടവനും കുറ്റവാളിയുമായി ആരെയും അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല. നമ്മൾ ആരും സന്മാർഗത്തിലൂടെ പോവുക എന്നതാണ് അതിന്റെ അർത്ഥം. അത് ഇരുന്നൂറ്റി എഴുപത്തി എട്ട്, വിശ്വസിച്ചവരെ നിങ്ങൾ അള്ളാഹുവെ സൂക്ഷിക്കുക, പലിശ ഇനത്തിൽ പലിശ. പിന്നെ ഇതിൽ പറയുന്നത് പലിശ, നമ്മൾ പലിശ എന്ന് പറയുന്ന കാര്യമേ ഈ ഒരു ഖുർആനില് നിഷി നിഷേധിച്ചിരിക്കുകയാണ്. പലിശ കൊടുക്കുകയും വാങ്ങുകയും ചെയ്യരുത്, അത് അത് ശരിയല്ല. അങ്ങനെ കിട്ടിയ പൈസ കൊണ്ട് നമ്മൾ ഉപയോഗിച്ചാൽ നമ്മുടെ മക്കൾക്ക് പോലും അത് വാങ്ങിച്ചു കൊടുക്കരുത് എന്നതാണ് ഞാൻ അറിയാൻ എനിക്കറിയാൻ സാധിച്ചത്. ഇനി എന്തൊക്കെ വേണം മൈത്രേയ ഇനി അറിയാനുള്ളത്? ഇനി അങ്ങനെ അറിയാനുണ്ട് എന്നുണ്ടെങ്കിൽ, അങ്ങനെയൊക്കെ അറിയാനുണ്ടെങ്കിൽ ഒന്നും കൂടെ ഖുർആൻ മനസ്സിരുത്തി ഒന്ന് വായിക്കുക എന്നത് എനിക്ക് പറയാനുള്ളത്. കാരണം
സഹോദരി പറഞ്ഞതാണ് നൂറ് ശതമാനം ശരി. നിനക്ക് ഇതിനകത്ത് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ മനസ്സിരുത്തി നീ ആ ഖുർആൻ മുഴുവനായിട്ടൊന്ന് വായിച്ചു കഴിഞ്ഞാൽ ലോകത്തെ മാനവരാശിക്ക് ഗുണം നൽകുന്ന തരത്തിൽ എന്തൊക്കെ, ഒന്നല്ല നൂറ് കണക്കിന് വാക്യങ്ങൾ നിനക്കിനകത്ത് കാണാൻ സാധിക്കും. കാരണം സ്വന്തം കുടുംബത്തിൽ മകളെ പോലും നേരെ ചൊവ്വാൻ നടത്താൻ സാധിക്കാത്ത നീയാണ് സമൂഹത്തിൽ വന്നിരുന്നോണ്ട് ഖുർആനിൽ അല്ലെങ്കിൽ പരിശുദ്ധമായ ഖുർആനിനകത്ത് ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചത്. കഞ്ചാവും മയക്കുമരുന്നും ഒക്കെ മുഴുവൻ പെണ്ണും പിടിച്ച് നടക്കുന്ന നിന്നെപ്പോലുള്ള ഊളകൾക്ക് ഖുർആന്റെ മഹത്വം എന്താണെന്ന് മനസ്സിലാക്കി തരണമെങ്കിൽ നിന്റെയൊക്കെ തലയ്ക്കകത്ത് എന്തെങ്കിലും വേണം. കാരണം അതില്ലാത്തടത്തോളം കാലം വെട്ടുപോത്തിന്റെ ചെവിയിൽ വേദമോതിയിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞ അവസ്ഥയാണ് നിന്റെ കാര്യം. എന്താണെങ്കിലും വളരെ കൃത്യമായ രീതിയിൽ തന്നെ അൻസാരി ഉസ്താദും നമ്മുടെ ഈ ഹൈന്ദവ സഹോദരിയും കൃത്യമായി മറുപടി കൊടുത്തിട്ടുണ്ട്. കാരണം ഖുർആൻ എന്ന് പറയുന്നത് എന്താണ് എന്നുള്ളതും മാനവരാശിക്ക് ലോക അവസാനം വരെയും ഗുണപരമായിട്ടുള്ള കാര്യങ്ങളാണ് ഇതിനകത്ത് പറയുന്നത്. ഏത് വേദഗ്രന്ഥങ്ങളാണെങ്കിലും അത് തന്നെയാണ് പഠിപ്പിക്കുന്ന. മനസ്സിലാക്കണമെന്നുണ്ടായിരുന്നെങ്കിൽ നീ നല്ല ജനിസിന് ജനിക്കണമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ കമന്റുകൾ അറിയിക്കുക. മറ്റൊരു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷ നിങ്ങളുടെ സ്വന്തം.